നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് ഹേമലത കുഞ്ഞപ്പൻ വൈപ്പിനിൽ നിന്നും.
ഞാൻ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്. എൻ്റെ മകൻ തൊണ്ണൂറ് ശതമാനം ശാരീരിക മാനസിക വൈകല്യമുള്ള കുട്ടിയാണ്. മകന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ഗഡു വികലാംഗ പെൻഷൻ ആധാർ ലിങ്ക് ചെയ്തിട്ടും മസ്റ്ററിംഗ് നടത്തിയില്ല എന്ന കാരണത്താൽ പെൻഷൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഇത്രയും ശാരീരിക വൈകല്യമുള്ള കുട്ടിക്ക് എങ്ങനെ ഏതു വിധത്തിലാണ് മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുക? മസ്റ്ററിംഗ് സംബന്ധിച്ച് എന്തെങ്കിലും ഭേദഗതി വരുത്തിയാൽ ഞങ്ങളെപ്പോലുള്ള അനേകായിരം കുടുംബങ്ങൾക്ക് അതൊരു സഹായകമാകും. മസ്റ്ററിംഗ് നടത്താതെ മറ്റു മാർഗങ്ങൾ എന്താണ് എന്ന് പറഞ്ഞു തരാമോ? കൂടാതെ ഇത്തരം രോഗികളെ പരിചരിക്കുന്നവർക്ക് ആശ്വാസകിരണം എന്ന പദ്ധതി പ്രകാരമുള്ള പെൻഷൻ കഴിഞ്ഞ അഞ്ചു വർഷമായി എനിക്ക് ലഭിച്ചിട്ടില്ല. ആയതിനാൽ ആശ്വാസകിരണം പെൻഷൻ ലഭിക്കുന്നതിന് ഇനിയും കാലതാമസമുണ്ടാവുമോ? എന്തുകൊണ്ടാണ് എനിക്ക് ആശ്വാസകിരണം പദ്ധതി പ്രകാരമുള്ള പെൻഷൻ ലഭിക്കാത്തത്?
ഈ കത്തിൽ രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് വികലാംഗ പെൻഷൻ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇക്കാര്യം നിയമവേദി തിരുവനന്തപുരം പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലെ ഡി ബി ടി സെല്ലിലെ സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്രയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവർ ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
അത് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഡിസബിലിറ്റി പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ട ജിനു കെ കെയുടെ പെൻഷൻ I D നമ്പറാണ്. അത് പ്രകാരം പരിശോധിച്ചതിൽ അവർ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ് രണ്ട് മാസത്തെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാലിലെ ഒക്ടോബർ ഇരുപത്തിനാലിൻ്റെയും പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ ഓഗസ്റ്റിലെ പെൻഷൻ ആധാർ കാർഡിന് പകരം റേഷൻ കാർഡ് രേഖപ്പെടുത്തിയപ്പോൾ റേഷൻ കാർഡിൻ്റെ നമ്പർ പൂജ്യം എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ആ ഒരു മാസം തടഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ മൂന്ന് മാസത്തെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ തടഞ്ഞു വെച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നവംബർ മാസത്തിലെ പെൻഷൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കൊടുത്ത ഫെബ്രുവരിയിൽ കൊടുത്ത പെൻഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്നുള്ളത് കിട്ടും. മസ്റ്ററിങ് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടും റേഷൻ കാർഡ് നമ്പർ സീറോ എന്ന് രേഖപ്പെടുത്തിയിരുന്നത് കൊണ്ടുമാണ് അവർക്ക് തുക കിട്ടാതിരുന്നത്. അത് സെക്രട്ടറിക്ക് ഒരു ഓപ്ഷനുണ്ട്. നോൺ ആധാർ ഇത് വെച്ചിട്ട് സെക്രട്ടറിക്ക് ചെയ്യാം. ലൈഫ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ മസ്റ്ററിങ് ഇതാണെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് കൊണ്ടുകൊടുത്താൽ അത് സെക്രട്ടറിക്കൊരു ഓപ്ഷനുണ്ട്, അതനുസരിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അവർ ചെയ്തിട്ടുണ്ട്. അത് ചെയ്തതുകൊണ്ടാണല്ലോ പെൻഷൻ കിട്ടിയത്.
ഇനി ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന രണ്ടാമത്തെ കാര്യത്തിലേക്ക്. ആശ്വാസകിരണം പെൻഷൻ സംബന്ധിച്ചിട്ടുള്ളതാണ് ഈ കാര്യം. ഇത് നിയമവേദി സാമൂഹ്യ സുരക്ഷാ മിഷൻ ആശ്വാസകിരണം വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പരാതിക്കാരിയുടെ ലഭ്യമായ രേഖകൾ പ്രകാരം നിലവിൽ അഞ്ച് വർഷത്തോളമായി പരാതിക്കാരി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെയുള്ള തുക നൽകിക്കഴിഞ്ഞു. ബാക്കിയുള്ള തുക ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് നൽകും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇനി ലൈഫ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് തുടർന്നുള്ള പെൻഷൻ ഈ പരാതിക്കാരിക്ക് നൽകും എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. കൂടാതെ കുടിശ്ശിക പെൻഷൻ സർക്കാർ തീരുമാനമനുസരിച്ചായിരിക്കും ലഭ്യമാവുക. ഇതേ തുടർന്ന് പരാതിക്കാരിയോട് ലൈഫ് സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച കാര്യം നിയമവേദി അന്വേഷിച്ചപ്പോൾ പരാതിക്കാരി കൃത്യമായി അംഗൻവാടി ടീച്ചർ വഴി I C D S ഓഫീസിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കിയത്. പക്ഷേ അത് തിരുവനന്തപുരത്ത് സാമൂഹ്യ സുരക്ഷാ മിഷൻ ഓഫീസിൽ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നേരിട്ട് സാമൂഹ്യ സുരക്ഷാ മിഷൻ ഓഫീസിൽ പരാതിക്കാരിക്ക് അയക്കാൻ സാധിക്കും. അത് അയക്കേണ്ട വിലാസം ഇതാണ്: സാമൂഹ്യ സുരക്ഷാ മിഷൻ, പൂജപ്പുര, തിരുവനന്തപുരം. അതിൽ ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് ഈ I C D S ഓഫീസുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ അന്വേഷിച്ചാലും ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് അയക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരും പങ്കുവയ്ക്കുന്നതാണ്. ഉടൻ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് അയച്ച് പെൻഷൻ ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നിയമവേദി താങ്കളോട് ആവശ്യപ്പെടുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് എറണാകുളത്തെ കുന്നുകരയിൽ നിന്നും ഷിജി ടി കെ.
ഞാൻ എറണാകുളം ജില്ലയിലെ പറവൂർ താലൂക്കിലെ കുന്നുകര ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ പട്ടികജാതി പുലയ സമുദായത്തിൽ ഉൾപ്പെടുന്നവരാണ്. കൂടാതെ ബി പി എൽ കാർഡ് വിഭാഗക്കാരുമാണ്. ഞാനും ഭർത്താവും കൂലിപ്പണിക്ക് പോയാണ് കുടുംബം പുലർത്തുന്നത്. ഞങ്ങളുടെ മകൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു വർഷത്തെ കീം എൻട്രൻസ് കോച്ചിങ്ങിന് നിലവിൽ തൃശൂരിലുള്ള ഒരു സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓഫ്ലൈൻ കോഴ്സാണ്. കേരള സർക്കാർ കീം എൻട്രൻസ് കോച്ചിങ്ങിന് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് നൽകുന്ന ധനസഹായത്തിന് വേണ്ടി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലാം തീയതി കാക്കനാട് ജില്ലാ പട്ടികജാതി ഓഫീസിൽ പട്ടികജാതി വികസന ഓഫീസർക്ക് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് നൽകിയിട്ടില്ല. കുട്ടിയുടെ ഫീസ് കൊടുക്കാൻ ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ ധനസഹായം എത്രയും വേഗം ലഭിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ ഈ ധനസഹായം എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതിന് നിയമവേദിയുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
താങ്കളുടെ ഈ കത്ത് പ്രകാരം പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ കീം എൻട്രൻസ് കോച്ചിങ്ങിന് നൽകുന്ന ധനസഹായം സംബന്ധിച്ച കാര്യങ്ങൾ നിയമവേദി എറണാകുളം പട്ടികജാതി വികസന ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. ആ അന്വേഷണത്തിൽ നിയമവേദിക്ക് ലഭിച്ച മറുപടി ഈ മാസം, അതായത് മാർച്ച് മാസം പതിനൊന്നാം തീയതി I D B I bank അക്കൗണ്ടിലേക്ക് അൻപത്തിനാലായിരം രൂപയുടെ ധനസഹായം താങ്കൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. ആയതിനാൽ താങ്കൾ ബാങ്കിൽ പോയി തുക വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. പണം തീർച്ചയായിട്ടും അവർ കൈമാറിയിട്ടുണ്ട് എന്നാണ് നിയമവേദിക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് നിലവിൽ പരാതിക്കാരിയുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കണ്ണമാലിയിൽ നിന്നും കൊച്ചൗസേപ്പ്.
എനിക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. ഭാര്യ മരണപ്പെട്ടുപോയി. രണ്ട് പെൺമക്കളാണ്. മകളുടെ ഭർത്താവും മരണപ്പെട്ടു. അവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. എന്റെ കൂടെയാണ് മകളും മകളുടെ കുട്ടികളും താമസിക്കുന്നത്. ജീവിക്കാൻ വേണ്ടി ഒരു ചായക്കടയും ഒരു ഊണ് പരിപാടിയും ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ പേരിൽ കടയുടെ മുന്നിൽ ഒരു ബോർഡ് പ്രദർശിപ്പിച്ചിരുന്നു. ഒരു സുപ്രഭാതത്തിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വന്ന് ഈ ബോർഡ് ഇന്ന് തന്നെ നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം ഞങ്ങൾ നീക്കം ചെയ്യുമെന്നും പിഴ ഈടാക്കുമെന്നും എന്നോട് പറയുകയുണ്ടായി. തുടർന്ന് ഞാൻ ബോർഡ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായി രാഷ്ട്രീയക്കാരുടെ കൊടിമരങ്ങളും സ്വകാര്യ വ്യക്തികളുടെയും ബാങ്കിന്റെയും ബോർഡുകൾ യഥാസ്ഥാനത്തു തന്നെ നിൽപ്പുണ്ട്. ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് മാത്രമാണോ ഈ നിയമം ബാധകം? ഇതിന്റെ നിജസ്ഥിതി എന്താണ്?
താങ്കളുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമവേദി ചെല്ലാനം പഞ്ചായത്ത് സെക്രട്ടറി ജി ശ്രീലതയുമായി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഈ പരാതി സംബന്ധിച്ച് നമ്മൾ പരിശോധിച്ചത് നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് വന്ന രണ്ട് ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഒരു നടപടി സ്വീകരിച്ചത്. അതായത് ഡബ്ല്യു പി സി നമ്പർ പതിനാറ് എഴുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വന്ന ഒരു ഹൈക്കോടതിയുടെ ഒരു വിധിന്യായമുണ്ട്. അതുകൂടാതെ അതുമായി ബന്ധപ്പെട്ട് തന്നെ വീണ്ടും ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി പതിനെട്ട് ഫയൽ ചെയ്തിട്ട് നമ്മൾക്ക് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ഒരു സർക്കുലറും ഉണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ആണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ, ബാനറുകൾ, കൊടിതോരണങ്ങളൊക്കെ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ചായിരുന്നു. അപ്പം സംസ്ഥാനത്തെ പാതയോരങ്ങളിൽ പറയുന്ന പോലെ കാൽനടക്കാര് ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഫുട്പാത്ത് ഏരിയ, ഹാൻഡ് റെയിലുകൾ എന്നിവിടങ്ങളിലെ റോഡുകളുടെ സെന്റർ മീഡിയൻ, ട്രാഫിക് ഐലൻഡ് എന്നിവിടങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള കൊടിമരങ്ങൾ, തോരണങ്ങൾ, കൊടിക്കൂറകൾ, ഫ്ലെക്സുകൾ, പരസ്യ ബോർഡുകൾ എന്നിവ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചാണ് നമ്മളിത് ഈ ഒരു നടപടി ചെയ്തിട്ടുള്ളത്. ഇത് ഹൈക്കോടതിയുടെ ഈ ഒരു നിർദ്ദേശം, അതായത് പല അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അത് പൊതുസ്ഥലങ്ങളിലെ നടപ്പാതകളിൽ, ഹാൻഡ് റെയിൽ, ട്രാഫിക് ഐലൻഡ്, റോഡുകളുടെ മധ്യഭാഗത്ത്, മീഡിയനുകളിൽ വ്യക്തികളുടെയും പൊതുപ്രവർത്തകരുടെയും മറ്റു പ്രവർത്തകരുടെ പേരുകൾ, ചിത്രങ്ങൾ, വ്യക്തിത്വം, പ്രസ്ഥാനം എന്നിവ വെളിപ്പെടുത്തുന്ന ബോർഡുകൾ, ബാനറുകൾ, പോസ്റ്ററുകൾ, കൊടിതോരണങ്ങൾ എന്നിവ സ്ഥാപിക്കാൻ പാടുള്ളതല്ല. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഇതിന്റെ മറ്റൊരു ഇതെന്ന് പറയുന്നത് ഈ സർക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇറക്കിയൊരു സർക്കുലർ ഉണ്ട്. ആ സർക്കുലറുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് തദ്ദേശ സ്ഥാപന സ്വയംഭരണ സെക്രട്ടറി സ്വീകരിക്കുന്ന ഒരു നടപടി എന്നോണമാണ് എത്ര ഈ പറയുന്ന പോലെ ബോർഡുകൾ, എത്ര ബാനറുകൾ, എത്ര പോസ്റ്ററുകൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആരാണോ വെച്ചിരിക്കുന്നത് അവർക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ നമ്മളൊക്കെ നിർദ്ദേശം തന്നിട്ടുള്ളതാണ്. ആ വിധത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ അതിൽ നിന്നും പിഴ ഈടാക്കാൻ നമ്മൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ശ്രദ്ധയിൽ അത് പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് നമ്മൾ നടപടി സ്വീകരിക്കുന്നതാണ്. കാരണം അങ്ങനെ ഒരു ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നമുക്കിത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അത് ചെയ്തില്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് അതിൻ്റെതായ ശിക്ഷണ നടപടികൾ വരുന്നത്. അതുകൊണ്ട് കൂടി കൂടിയാണ് നമ്മളിത് വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുന്നത്. ഇതിനൊരു അമിക്കസ് ക്യൂറിയും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം സ്ഥിര പരിശോധനയും കൂടെ നടന്നു വരികയാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പൂച്ചാക്കലിൽ നിന്നും ഹരിദാസ് പി ജി.
ഞാൻ എഴുപത്തിനാല് വയസ്സു കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുമുണ്ട്. പക്ഷാഘാതം വന്ന് ശരീരത്തിന്റെ വലതുഭാഗം തളർന്നു പോയിട്ടുള്ളതുമാണ്. എന്റെ ഭാര്യ മനോരോഗിയാണ്. രണ്ട് പെൺമക്കളാണുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രമാണ് ആകെയുള്ള വരുമാനം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ മാസം മുതൽ രണ്ടായിരത്തി ഒൻപത് ജനുവരി വരെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾ Kochi Matsyafed ice and freezing plant യൂണിറ്റിൽ ഡ്രൈവർ തസ്തികയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഇരുപത്തിമൂന്ന് മാസം മാത്രമാണ് എനിക്ക് സ്ഥിര നിയമനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഇ എസ് ഐ ആനുകൂല്യം ലഭിച്ചിരുന്നു. രണ്ടായിരം ഏപ്രിൽ മുതലാണ് പി എഫ് വിഹിതം പിടിക്കാൻ തുടങ്ങിയത്. അതുകാരണം പി എഫ് പെൻഷന് പോലും അർഹതയില്ലാതെ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപത് ജനുവരിയിൽ വിരമിച്ചു പോരുമ്പോൾ രണ്ട് വർഷത്തെ ഗ്രാറ്റുവിറ്റിയായ ഒൻപതിനായിരം രൂപ മാത്രമാണ് എനിക്ക് ലഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ എറണാകുളം ലേബർ കോടതിയിൽ ഗ്രാറ്റുവിറ്റിക്കായി കേസ് ഫയൽ ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ എനിക്കനുകൂലമായി വിധി വന്നു. ഈ വിധിക്കെതിരെ മത്സ്യഫെഡ് ഹൈക്കോടതിയിൽ സ്റ്റേ കൊടുത്തു. സ്റ്റേ തള്ളിക്കളഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് അനുകൂലമായ വിധി വന്നു എങ്കിലും മൂന്ന് മാസങ്ങൾ കഴിഞ്ഞാണ് ഇത് ഞാൻ അറിയുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെ കാത്തിരുന്നു. കിട്ടാതായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടാം തീയതി ലേബർ ഓഫീസിൽ നേരിട്ട് അന്വേഷിച്ചു. അപ്പോൾ അവിടെ നിന്നും പറഞ്ഞത് ഫോം ടി അപേക്ഷിക്കാനാണ്. അതുപ്രകാരം അന്ന് തന്നെ ഫോം ടിയിൽ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ വീണ്ടും ലേബർ ഓഫീസിലെത്തി നേരിട്ട് അന്വേഷിച്ചപ്പോൾ ലേബർ ഓഫീസിലെ സൂപ്രണ്ട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ എന്റെ വിധിക്കെതിരെ മത്സ്യഫെഡ് അപ്പീൽ കൊടുത്തിരിക്കുകയാണ് എന്നതാണ്.
വീണ്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ ലേബർ ഓഫീസിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് ലേബർ ഓഫീസിൽ അപ്പീൽ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മുതൽ ഇല്ല എന്നതാണ്. അപ്പീൽ തീർപ്പാക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന് വരുമെന്ന് അവർക്ക് പറയാൻ പറ്റില്ല എന്നും പറയുന്നു. മത്സ്യഫെഡ് അപ്പീൽ അയച്ചാൽ പരാതിക്കാരനെ രേഖാമൂലം അറിയിക്കേണ്ടതല്ലേ? എന്നാൽ നാളിതുവരെയായിട്ടും ഇത് അറിയിച്ചിട്ടില്ല. ആയതിനാൽ നിയമവേദി ഇക്കാര്യത്തെപ്പറ്റി അന്വേഷിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഈ ആനുകൂല്യം ലഭ്യമാക്കുന്നതിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പരാതിക്കാരൻ ഈ അപേക്ഷയോടൊപ്പം എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്.
പരാതിക്കാരൻ ഉന്നയിച്ച ഈ വിഷയം നിയമവേദി ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. നിലവിൽ അപ്പീൽ തീർപ്പാക്കുന്ന ഉദ്യോഗസ്ഥൻ ഓഫീസിലുണ്ട് എന്നും പരാതിക്കാരൻ ഈ മാസം ഇരുപതാം തീയതി ഹിയറിംഗിന് ഹാജരാകണമെന്നും അറിയിച്ചതിനെ തുടർന്ന് നിയമവേദി ഇക്കാര്യം പരാതിക്കാരനെ അറിയിച്ചിട്ടുണ്ട്. പരാതിക്കാരൻ ഹിയറിംഗിന് ഹാജരായിട്ടുണ്ടാകും എന്നാണ് നിയമവേദി കരുതുന്നത്. ഇനി ഹിയറിംഗിൽ ഹാജരായിട്ടും ഒരു അനുകൂല നിലപാട് പരാതിക്കാരനുണ്ടായില്ല എങ്കിൽ പരാതിക്കാരൻ ചെയ്യേണ്ട കാര്യത്തെപ്പറ്റി പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവൻ.
ഇന്നത്തെ കത്തിലെ വിഷയം രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിമൂന്ന് വർഷം സർവീസ് കംപ്ലീറ്റ് ചെയ്ത് റിട്ടയർ ചെയ്തിട്ടും നാളിതുവരെയും ഗ്രാറ്റുവിറ്റിയിലേക്കുള്ള തുക ഇതുവരെ ഡിസ്ബേഴ്സ് ചെയ്തിട്ടില്ല എന്നാണ് പരാതി. കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് എൺപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഡെയിലി വേജ് ആയിട്ട് ജോലി ചെയ്യുകയും പിന്നീട് രണ്ടായിരത്തി ഏഴില് സർവീസ് റെഗുലറൈസേഷൻ സംഭവിക്കുകയും അതിനെ തുടർന്ന് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഒൻപതിൽ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തു എന്നാണ് മനസ്സിലാകുന്നത്. മത്സ്യഫെഡ് ഈ റെഗുലറൈസേഷൻ മുതലുള്ള സർവീസ് മാത്രം കണക്കിലെടുത്ത് ഒരു തുച്ഛമായ തുക ഗ്രാറ്റുവിറ്റി ആയിട്ട് നൽകുകയും ചെയ്തു. ആ പൂർവ്വ ഡെയിലി വേജസ് ആയിട്ട് ഇരുപത്തിമൂന്ന് വർഷം സർവീസ് മൊത്തത്തിൽ കണക്കാക്കാത്തതിന് അദ്ദേഹം ലേബർ കോടതിയെ സമീപിക്കുകയും ലേബർ കോടതി ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി പറയുകയും ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇരുപത്തിമൂന്ന് വർഷത്തെയും സർവീസ് കണക്കിലാക്കി മൊത്തം ഗ്രാറ്റുവിറ്റി കൊടുക്കാനായിട്ട് ഒരു വിധി ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. കേസ് നമ്പറുകൾ ഒന്നും തന്നെയും ഇതിൽ പറയാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഫർദർ ഡീറ്റെയിൽസ് അറിയാൻ മേല, അതുകൊണ്ട് അത് നോക്കാനും സാധിച്ചിട്ടില്ല. ഇതിനുശേഷം ഈ വിധി വന്നതിനെ തുടർന്ന് മത്സ്യഫെഡ് ആ ലേബർ കോടതിയുടെ ആ ഉത്തരവ് ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുകയും അതിൽ ഹൈക്കോടതി ആ ലേബർ കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തു. പിന്നീട് ഏഴ് അഞ്ച് ഇരുപത്തിനാലിനാണ് ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്റ്റേ വെക്കേറ്റ് ചെയ്തതാണോ അതോ ആ കേസ് പൂർണ്ണമായിട്ടും കഴിഞ്ഞോ, കേസ് എങ്ങനെയാണ് തീർന്നത് എന്നുള്ളതൊന്നും കേസ് നമ്പർ ഇല്ലാത്തത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത് അതിനെ തുടർന്ന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് വീണ്ടും ലേബർ ഓഫീസിൽ നിന്നും ഫോം ടി അപേക്ഷ സമർപ്പിക്കാൻ പറയുകയും അതനുസരിച്ചിട്ട് ഫോം ടി അപേക്ഷയും സമർപ്പിച്ചതായിട്ടാണ് കാണുന്നത്. ഫോം ടി എന്ന് പറയുന്നത് ഗ്രാറ്റുവിറ്റി തുക നൽകാത്തതിന് അത് റിക്കവറിക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഫോമാണ്. അത് റവന്യൂ റിക്കവറി വഴി ആ എമൗണ്ട് തുടർന്ന് റിക്കവറി ചെയ്യാൻ വേണ്ടിയുള്ള പ്രൊസീജിയറാണ് തുടങ്ങേണ്ടത്. ആ പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇനി ഇതിൽ പിന്നീട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ അപ്പീൽ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥൻ ഇല്ലാത്തത് കൊണ്ട് മത്സ്യഫെഡ് സമർപ്പിച്ചിരിക്കുന്ന എന്തോ അപ്പീൽ ഇതുവരെയും തീർപ്പാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ്. ഒരു അപ്പീൽ ഫയൽ ചെയ്യുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ലേബർ കോർട്ടിലെ പെറ്റീഷണറോ അല്ലെങ്കിൽ ആ എംപ്ലോയി, കൺസേൺഡ് എംപ്ലോയി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നോട്ടീസ് പോകേണ്ടത് തന്നെയാണ്. നോട്ടീസ് കാരണം അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഓർഡർ മേലാണ് ഈ പറയുന്ന അപ്പീൽ പോയിരിക്കുന്നത്. സോ അങ്ങനെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ അപ്പീലിന്റെ കോപ്പി നിങ്ങൾക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പീലിന്റെ കോപ്പി അങ്ങനെ തന്നിട്ടില്ല എന്നുള്ളത് തെറ്റാണ്. അപ്പീലിന്റെ കോപ്പി കിട്ടേണ്ടതാണ്. ഇനി അവിടെ ഒരു ഉദ്യോഗസ്ഥനില്ല എന്നുള്ള പേരും പറഞ്ഞിട്ടാണ് ഈ കേസ് ഇങ്ങനെ നീണ്ടു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതും പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി ഒൻപത് മുതൽ കിട്ടേണ്ട ക്ലെയിമാണ്. അതിങ്ങനെ ഇനിയും നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഡിസ്ബേഴ്സ് ചെയ്യാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാനുള്ളതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഒരു ഡയറക്ഷൻ റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് മൂവാറ്റുപുഴ നിന്നും പ്രേമ കെ ആർ.
ഞാൻ മൂവാറ്റുപുഴ താലൂക്ക് എംബ്രോയ്ഡറി തൊഴിലാളി വെൽഫെയർ സഹകരണ സംഘത്തിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ജോലിയിൽ നിന്നും രാജിവെച്ചു. പെൻഷൻ ആനുകൂല്യങ്ങൾ ഇതുവരെ ലഭിച്ചില്ല എന്ന് കാണിച്ച് നിയമവേദിയിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ കത്തയക്കുകയുണ്ടായി. അതുപ്രകാരം നിയമവേദിയിൽ ഞാൻ ജോലി ചെയ്തിരുന്ന സൊസൈറ്റിയുടെ സെക്രട്ടറിയും പെൻഷൻ ബോർഡ് ഉദ്യോഗസ്ഥനും പറഞ്ഞ മറുപടി ഞാൻ കേൾക്കുകയുമുണ്ടായി. എനിക്കറിയാനുള്ളത്, പെൻഷൻ ബോർഡ് ആവശ്യപ്പെട്ട രേഖകൾ ഞാൻ ജോലി ചെയ്തിരുന്ന സൊസൈറ്റി നൽകിയില്ല എങ്കിൽ പെൻഷൻ റീഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്? എനിക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിച്ചില്ല എങ്കിൽ ഞാൻ എവിടെയാണ് പരാതിപ്പെടേണ്ടത്? എന്റെ ഭാഗത്തു നിന്നും ഇനി പെൻഷൻ ലഭിക്കുന്നതിന് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
പെൻഷൻ റീഫണ്ട് സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പരിഗണിച്ചിരുന്നു. അന്ന് പെൻഷൻ ബോർഡ് ഉദ്യോഗസ്ഥൻ നൽകിയ മറുപടിയും കൂടാതെ പരാതിക്കാരി കത്തിൽ പരാമർശിച്ച സൊസൈറ്റിയുടെ സെക്രട്ടറിയുമായി സംസാരിച്ച മറുപടിയും നിയമവേദിയിലൂടെ പ്രക്ഷേപണം ചെയ്തിരുന്നു. വീണ്ടും ഇത് സംബന്ധിച്ച ഒരു പരാതി താങ്കൾ അയച്ചതിനെ തുടർന്ന് ഒരിക്കൽ കൂടി NIYAMAVEDI പെൻഷൻ ബോർഡ് ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചിരുന്നു. തുടർന്ന് ലഭിച്ച മറുപടി ഇപ്രകാരമാണ്. നിലവിൽ പെൻഷൻ ബോർഡ് ആവശ്യപ്പെട്ട രേഖകൾ സൊസൈറ്റി നൽകിയിട്ടുണ്ട്. പരാതിക്കാരിയുടെ ഫയൽ തീരുമാനമെടുക്കുന്നതിനു വേണ്ടി ബോർഡിന് സമർപ്പിക്കും. തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പെൻഷൻ റീഫണ്ട് സംബന്ധിച്ച തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. ആയതിനാൽ പരാതിക്കാരി കുറച്ചു ദിവസം കാത്തിരിക്കുക എന്നുള്ളതാണ് നിയമവേദിക്ക് ഇപ്പോൾ പറയാനുള്ളത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.